നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊഞ്ച് റോസ്റ്റ് ചെയ്യുന്നതിനാണ്. അതിനാവശ്യമായ കൊഞ്ച്, 1/2 കിലോ കൊഞ്ച് ഞാനിവിടെ പൊളിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കൊഞ്ച് ഫ്രൈ ആക്കാനായിട്ട് അരപ്പ് തേക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്. ഇത് പേസ്റ്റ് ആക്കാൻ വേണ്ടി കുറച്ച് വിനാഗിരി, വിനെഗർ ഒഴിക്കുന്നതാണ്. അപ്പം ഞാനിത് അരപ്പ് ഇതിൻ്റെ എല്ലായിടത്തും എല്ലാ വശത്തോട്ടും തേക്കുകയാണ്. അപ്പം കൊഞ്ച് റോസ്റ്റിൻ്റെ മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ ആദ്യം മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ച് പൊടിഞ്ഞ് വരുമ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലിട്ടൊന്ന് ഒന്നുകൂടെ ക്രഷ് ചെയ്യണം. ക്രഷ് ചെയ്തതിന് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, ഗ്യാസ് പറ്റിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യമായ വെളിച്ചെണ്ണ എടുത്തൊഴിക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇടുകയാണ്. കൊഞ്ച് ഇതിനകത്തോട്ട് ഇടുക. അപ്പോൾ ഇതിനകത്ത് കൊഞ്ച് ഒരു മുക്കാൽ പരുവം മൂത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ടാക്കി വെച്ചിട്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടുകയാണ്. മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. അര ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം. നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന മസാലയും കൂടി ഇടുകയാണ്. ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ആക്കുകയാണ്. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ തക്കാളി വെന്ത് നല്ലപോലെ ഫോം ആയപ്പോഴാണ് ഈ സൈഡിൽ ഇരുന്ന നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന കൊഞ്ചെല്ലാം കൂടെ ഇതിനകത്തോട്ടാക്കിയത്. പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പ് ചേർക്കണം. അപ്പോൾ ഇവിടെ കൊഞ്ച് റോസ്റ്റ് തയ്യാറായിരിക്കുകയാണ്. കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുക, റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് പരീക്ഷിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും thanks.